Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നിലവിലിപ്പോൾ 1600 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട സുപ്രധാനപരമായിട്ടുള്ള അറിയിപ്പുകളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നമുക്കറിയാം, പെൻഷൻ പണം കൂടുകയാണ്. അതിൻ്റെ ഔദ്യോഗികപരമായിട്ടുള്ള അറിയിപ്പുകൾ വന്നിട്ടില്ല എങ്കിലും സർക്കാർ തലത്തിൽ തീരുമാനങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. 1600 രൂപയ്ക്ക് പകരം 400 രൂപ വർദ്ധിപ്പിച്ച് 2000 രൂപ ആയിരിക്കും ഇനി മുതൽ പെൻഷനായിട്ട് ലഭിക്കുന്നത്. ഈ മാസം 15-ാം തീയതിക്കകം തന്നെ ഇതിൻ്റെ ഔദ്യോഗികപരമായിട്ടുള്ള അറിയിപ്പുകൾ എത്തുന്നതാണ്. എന്നാൽ ഇപ്പോൾ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പെൻഷൻ വർധനവുമായി ബന്ധപ്പെടുത്തി പലതരത്തിലുള്ള ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്ത് കാര്യങ്ങൾ പൂർത്തീകരിക്കുക എന്ന് പറയുന്ന ഒരു മെസ്സേജുകൾ വരുന്നുണ്ട്. ഇങ്ങനെ വരുന്ന മെസ്സേജുകൾ തികച്ചും ഫേക്കാണ്. അങ്ങനത്തെ കാര്യങ്ങളിൽ നമ്മൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുകയോ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയോ ചെയ്യരുത്. പെൻഷൻ പണം കൂടുകയാണ് എങ്കിൽ എല്ലാ ആളുകൾക്കും കൂടുന്നതാണ്. അത് നമുക്ക് പ്രത്യേകമായിട്ടും ഒന്നും ചെയ്യേണ്ട ആവശ്യം വരുന്നതല്ല. അതല്ല എങ്കിൽ നമ്മൾ പ്രത്യേകമായിട്ട് ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മറ്റു കാര്യങ്ങൾ പൂരിപ്പിക്കേണ്ടതായിട്ട് വരുന്നതല്ല. അപ്പോൾ പല ആളുകൾക്കും ഇങ്ങനെ ഒരു മെസ്സേജുകൾ വരുന്നുണ്ടെന്ന് പറയുകയുണ്ടായി. നിർബന്ധമായിട്ടും ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഒരിക്കലും സർക്കാരിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾക്ക് ഇങ്ങനെയുള്ള ലിങ്കുകൾ സർക്കാർ അയക്കുന്നതല്ല. ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങളുണ്ട് എങ്കിൽ നമ്മുടെ വാർഡ് മെമ്പർമാരുമായിട്ടോ അല്ലെങ്കിൽ കൗൺസിലർമാരുമായിട്ടോ പഞ്ചായത്ത് തലങ്ങളിൽ അന്വേഷണം നടത്തി നമുക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടാവുന്നതാണ്. ഇങ്ങനെ വരുന്ന ലിങ്കുകളിൽ ഒരിക്കലും നമ്മൾ ക്ലിക്ക് ചെയ്യരുത്. നമ്മുടെ ആധാർ നമ്പരും കൊടുക്കരുത്. അതോടൊപ്പം തന്നെ പാൻ വിവരങ്ങളും മറ്റ് ഡീറ്റെയിൽസും ഇതോടൊപ്പം തന്നെ ചോദിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫോണുകൾ അവർ അതോടൊപ്പം ഹാക്ക് ചെയ്യുന്നതാണ്. നമ്മുടെ അക്കൗണ്ടിലെ പണം അവർ കൈക്കലാക്കുകയും ചെയ്യുന്നതാണ്. നിർബന്ധമായിട്ടും ഈ കാര്യങ്ങൾ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ ലഭിക്കാത്ത ആളുകൾ ഇനിയും ബാക്കിയുണ്ട്. നമുക്ക് തുടർച്ചയായിട്ട് അവധി ആയതുകൊണ്ട് തന്നെ പെൻഷൻ കുറച്ച് ആളുകൾക്ക് മാത്രമാണ് ലഭിച്ചത്. ബാക്കിയുള്ള ആളുകൾക്ക് ഇന്നലെയും ഇന്നുമായിട്ട് പണം അവരുടെ അക്കൗണ്ടുകളിലേക്ക് വരികയും കൈകളിലേക്ക് നേരിട്ടെത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും അക്കൗണ്ടിൽ പണം വരാത്ത ആളുകളുണ്ട് എങ്കിൽ അവരുടെ പെൻഷൻ വെബ്സൈറ്റിൽ കാര്യങ്ങൾ ചെക്ക് ചെയ്യാവുന്നതാണ്. പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യാത്തത് കൊണ്ടോ അതല്ല എങ്കിൽ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാത്തത് കൊണ്ടോ മറ്റെന്തെങ്കിലും രൂപത്തിലുള്ള നമ്മുടെ ഭാഗത്ത് നിന്ന് വന്ന തെറ്റുകൾ സംബന്ധിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇക്കാര്യങ്ങൾ നമ്മൾ പെൻഷൻ സൈറ്റിൽ നിന്ന് ചെക്ക് ചെയ്ത് മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. സ്വന്തമായി ചെക്ക് ചെയ്യുവാൻ സാധിക്കാത്ത ആളുകളാണ് എങ്കിൽ വീടുകളിൽ നിന്ന് മറ്റാരുടെയെങ്കിലും സഹായം തേടുകയോ വാർഡ് മെമ്പർമാരുടെ അല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ സഹായം തേടാവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ പുതുതായിട്ട് പെൻഷൻ അപേക്ഷിക്കുവാൻ സാധിക്കുന്നുണ്ട്. 60 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക്, വിധവകളായ ആളുകൾക്ക്, അതോടൊപ്പം തന്നെ കാർഷിക സംബന്ധമായിട്ടുള്ള പെൻഷൻ ലഭിക്കുവാൻ അർഹതയുള്ള ആളുകൾക്ക് എന്നിങ്ങനെയുള്ള ആളുകൾക്കെല്ലാം തന്നെ ഇപ്പോൾ പുതിയ പെൻഷന് അപേക്ഷിക്കുവാൻ സാധിക്കുന്നുണ്ട്. കെ സ്മാർട്ട് വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിച്ചു കഴിഞ്ഞാൽ അവർ ഒരു അന്വേഷണം നടത്തുകയും ആ ഒരു അന്വേഷണത്തിൽ നമുക്ക് അനർഹമായിട്ടാണ് പെൻഷൻ അപേക്ഷ നൽകിയത് എങ്കിൽ പെൻഷൻ റിജക്റ്റ് ആവുകയും അതല്ല എങ്കിൽ നമുക്ക് അപ്രൂവൽ ആവുകയും ചെയ്യുന്നതാണ്. അതിനുശേഷം എല്ലാ മാസവും 1-ാം തീയതി മുതൽ ഏകദേശം ഒരു 10-ാം തീയതി വരെ പെൻഷൻ മസ്റ്ററിങ് ഓപ്പൺ സൈറ്റ് ആവുന്നതാണ്. അതിനുശേഷം നമുക്ക് അപ്രൂവൽ ആയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പെൻഷനുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾ ലഭിക്കുന്നതാണ്. അതോടൊപ്പം മസ്റ്ററിങ്ങും ഇവിടെ പൂർത്തീകരിക്കേണ്ടതാണ്. അങ്ങനെ കൂടി ചെയ്തു കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പെൻഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ കഴിഞ്ഞ മാസങ്ങളിൽ പെൻഷൻ മിഷൻ പൂർത്തീകരിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർക്കിപ്പോൾ മസ്റ്ററിങ്ങുമായി ബന്ധപ്പെടുത്തി ഉള്ള പ്രശ്നങ്ങൾ കൊണ്ടും മറ്റ് സാങ്കേതികപരമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പെൻഷൻ ലഭിക്കാത്തവരുണ്ട്. 1-ാം തീയതി മുതൽ 10-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും മസ്റ്ററിങ് ചെയ്യുവാനുള്ള അവസരമുണ്ട്. അതോടൊപ്പം തന്നെ വീണ്ടും പെൻഷൻ അപേക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവർ കൃത്യമായിട്ടുള്ള തീയതികൾക്കുള്ളിൽ തന്നെ അപേക്ഷിക്കുവാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഒരു വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റു ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.